ഇൻസ്റ്റയിൽ കുറേ പേര് ഒരു ഏഹ്, എനിക്ക് മെസ്സേജ് അയച്ചതാണ് പി പി ഫോർ സീറോ ഫൈവിനെ കുറിച്ച് പറയുന്നത്. What is P P four zero five? എത്രയോ റീൽസ് ഇറങ്ങിയിട്ടുണ്ട്, ഇനി കഷണ്ടിക്ക് വേറെ മരുന്ന് ക്യൂർ ആയി, ഇനി hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യേണ്ടതില്ല, തുർക്കി പോകേണ്ടതില്ല, പാസ്പോർട്ട് എടുക്കേണ്ടതില്ല, ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതില്ല, പി ആർ പി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട്. എന്താണ് P P four zero five? ഇതൊരു സ്മോൾ മോളിക്യൂൾ ആണ്. സ്മോൾ മോളിക്യൂൾ എന്ന് പറഞ്ഞാൽ സെൽസിന്റെ ഉള്ളിൽ വന്നിട്ട് അതിന്റെ മെറ്റബോളിസം ചേഞ്ച് ചെയ്തൊരു സംഭവമാണ്. നമ്മൾ hair ബാൾഡ്നെസ്സിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്ററോണിന്റെ ആക്ഷൻ കൊണ്ട് hair ഫോളിക്കിൾ സ്റ്റെം സെൽസ് ഒന്ന് ഡോർമെന്റ് ഫേസിലേക്ക് പോകും, ആക്റ്റീവ് ഫേസ് നിന്ന് മിനിയേച്ചറൈസേഷൻ തുടങ്ങും, ഷ്രിങ്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള dormant stem cell activate activate ചെയ്തിട്ട് ഇതിനെ ന്യൂ ഗ്രോ hair ഗ്രോത്ത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ വീഡിയോയിൽ ഇൻസ്റ്റയിൽ പറയുന്നത് പോലെ ആഹ് തീരെ മുടിയില്ലാത്തവർക്ക് മുടി വരില്ല. ഏർലി സ്റ്റേജിലാണ് ഇത് റിസൾട്ട് വരുന്നത്. ഈ സ്റ്റഡിയൊക്കെ പറയുന്നത് phase one A, phase two A, അതായത് ആഹ് അത് സേഫ് ആണെന്ന് കണ്ടുപിടിച്ചു ഫേസ് വണ്ണിൽ. ഇനി ഫേസ് ടു എയിൽ കുറച്ച് നൂറ് മുതൽ മുന്നൂറ് വരെ ആൾക്കാരിൽ കൊടുത്തപ്പം റിസൾട്ട് ഉണ്ടെന്ന് കണ്ടു. എത്രത്തോളം റിസൾട്ട് എന്ന് പറയുന്നില്ല, ഇവർ ഏഴ് ദിവസം എന്നൊക്കെ പറയും വീഡിയോയിൽ പറയുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല, ത്രീ മന്ത്സ് തന്നെ എഴുതി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫേസ് ത്രീയിലാണ് ഒരു ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മിനോക്സിഡിൽ പോലുള്ള മോളിക്യൂളായിട്ട് ഇത് എങ്ങനെ കോമ്പീറ്റ് ചെയ്യുന്നു, അതിനേക്കാൾ ബെറ്റർ ആണെന്ന് പറയുന്നത് നോക്കുന്നത്. അപ്പം നമ്മൾ ഇത് എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ഈ ഒരു ഫേസ് ടു എ സ്റ്റഡി വെച്ചിട്ടുള്ള ഡാറ്റ മാത്രമേ ഉള്ളൂ. ഒരു മുന്നൂറോളം പേഷ്യൻസിന് ചെയ്തപ്പം ഏർലി സ്റ്റേജ് ബാൾഡ്നെസ്സിൽ ഇമ്പ്രൂവ്മെന്റ് വരുന്നുണ്ട്. അതായത് ഡോർമന്റ് സ്റ്റെം സെൽ ഉണ്ടെങ്കിൽ, അത് സ്റ്റെം സെൽ ഉണ്ടെങ്കിൽ റൂട്ട് ഉണ്ടാണ്, റൂട്ട് ഇല്ലാത്ത ഗ്രേ ഈ പറഞ്ഞ രീതിയിലുള്ള ഗ്രേഡ് സെവൻ ബാൾഡ്നെസ് ഈ രീതിയിലേക്ക് ട്രാൻസ്പ്ലാന്റിൽ മാറ്റിയതുപോലെയുള്ള ചേഞ്ച് ഒന്നും ഈ ഒരു മോളിക്യൂളിനെ കൊണ്ട് എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല, ഈവൻ മോളി ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്. അപ്പം നമ്മളിതിൽ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു പുതിയൊരു മോളിക്യൂളാണ്, പുതിയൊരു മെക്കാനിസമാണ്, ഹോർമോൺ ആക്ട് ചെയ്യുന്നില്ല. പിന്നെ മിനോക്സിഡിൽ പോലുള്ള സൈഡ് എഫക്ട്സ്, ഇത് തലയിൽ ഇറിറ്റേഷൻ പോലെ, അത് എല്ലാവർക്കും സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ചിലർക്ക് ബ- ബ- വരാറുണ്ട് തലവേദന പോലുള്ള കാര്യങ്ങൾ. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഒരു നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഇത് നമ്മൾ ഇപ്പോൾ കാണുന്ന ഹൈപ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലെ ആവണമെന്നില്ല. P P four zero five എന്നുള്ള പരാജ് ഫാർമസ്യൂട്ടിക്കൽ എന്നുള്ളതാണ് പി പി എന്നുള്ളത്. അപ്പോൾ ഏതൊരു പുതിയ മോളിക്യൂൾ വരുമ്പോഴും മീഡിയ അറ്റൻഷൻ വരും, കൂടുതൽ ഹൈപ്പ് ഉണ്ടാവും. അപ്പം ആ ഒരു അർത്ഥത്തിലുള്ള ഒരു ഇൻസ്റ്റാ വീഡിയോസാണ് ഇപ്പോൾ വരുന്നത്. പക്ഷേ നല്ലൊരു ഭാവി നമുക്ക് പ്രതീക്ഷിക്കാം.